ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതിൽ പോലീസിനെതിരെ വടകര റൂറൽ എസ് പി കെ ഇ ബൈജു. പോലീസിന്റെ കൂട്ടത്തിലെ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമം നടത്തി. ഷാഫിയെ പിന്നിൽ നിന്നടിച്ചു. ആരാണെന്ന് കണ്ടെത്താൻ ശ്രമം നടക്കുന്നു. പേരാമ്പ്രയിൽ ലാത്തിചാർജ് നടന്നിട്ടില്ലെന്നും റൂറൽ എസ് പി പറഞ്ഞു.
ലാത്തിചാർജ് ഞങ്ങൾ പോലീസ് ചെയ്തിട്ടില്ല. ലാത്തിചാർജ് നിങ്ങൾ കണ്ടു കാണും. ഒരു കമാൻഡ് ചെയ്യും, വിസിലടിക്കും, അടിച്ചോടിക്കും. അങ്ങനെ ആക്ഷൻ നടന്നിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഉള്ള ചില ആളുകൾ മനഃപൂർവ്വം അവിടെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഞങ്ങളിപ്പോൾ എ ഐ ടൂളൊക്കെ ഉപയോഗിച്ചിട്ട് ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ, എൻ്റെ അല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും എം പിനെ കൂടെ നിന്ന് പോലീസുകാർ പുറകെ നിന്ന് ലാത്തി കൊണ്ട് ഇങ്ങനെ കിട്ടുന്ന ഒരു ഉണ്ട്. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ വിഷയവും നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞില്ല, ലാത്തിചാർജ് ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്റ്റാൻഡ് ലാത്തിചാർജ് ചെയ്തിട്ടില്ല.
ദൃശ്യ പുതിയയിടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, അന്നത്തെ സംഭവം, ആ സംഘർഷം, ഷാഫി പറമ്പിൽ എം പിക്ക് മർദ്ദനമേൽക്കേണ്ടി വന്നതിലേക്ക് നിസ്സാരവൽക്കരിക്കുകയായിരുന്നു സി പി എം നേതാക്കൾ. അവർക്കൊക്കെയുള്ള വലിയ തിരിച്ചടിയല്ലേ റൂറൽ എസ് പി പറഞ്ഞത്? അന്നത്തെ ആ സംഘർഷവുമായി ബന്ധപ്പെട്ട് എന്താണ് കെ ഇ ബൈജുവിന്റെ വിശദീകരണം?
ദിവ്യ പറഞ്ഞതുപോലെ ഇതിനെ ഒരു നിസ്സാരവൽക്കരിച്ച് ഇതൊരു ഷാഫിയുടെ ഷോ മാത്രമാണെന്നായിരുന്നു ഇതുവരെ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, പോലീസിലെ പല ആളുകളും ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ നിസ്സാരവൽക്കരിച്ച് ഇത് ഈ ആക്രമണത്തിൽ പരിക്കേറ്റതല്ല, പോലീസിന് ഇതുമായി ഒരു ബന്ധവുമില്ല, ഷാഫിന്റെ ഷാഫിയുടെ ഷോ മാത്രമാണ് എന്നുള്ള രീതിയിൽ മാത്രമായിരുന്നു ഇത്രയും ദിവസങ്ങളായി പുറത്തു വന്നിരുന്ന പ്രതികരണം. എന്നാൽ കഴിഞ്ഞ ദിവസം സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കാര്യങ്ങൾ മാറി മറയുന്നതും. ഇതിൽ കോൺഗ്രസിന്റെ ആരോപണം തന്നെയാണ് ശരി. ഷാഫി പറമ്പിൽ കൃത്യമായി പോലീസിന്റെ ഭാഗത്ത് നിന്ന് മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിനെയും പോലീസിനെയും സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിൽ റൂറൽ എസ് പി കെ ബൈജുവിന്റെയും ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. പോലീസിന് തെറ്റുപറ്റിയത് തന്നെയാണെന്ന് സമ്മതിച്ചിരിക്കുന്നു. തന്നെ ചില ആളുകൾ പ്രശ്നമാക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായി ഷാഫി പറമ്പിലിനെ നിന്നടിച്ചു. ഇത് തന്നെയാണ് സി സി ടി വി ദൃശ്യങ്ങളും കണ്ടിട്ടുള്ളത്. ഈ വീഡിയോകളൊക്കെ പരിശോധിച്ച് കൃത്യമായി ഇതാരാണ് ഈ നടത്തിയത്, ഇത്തരത്തിൽ ആരാണ് ഷാഫിയെ ആക്രമിച്ചത്, എം പി ആക്രമിച്ചത് എന്നുള്ള കൃത്യമായി ആളെ കണ്ടെത്താനുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വടകരയിലെ പരിപാടിക്കിടെ റൂറൽ എസ് പി കൃത്യമായി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് പോലീസിന് തെറ്റുപറ്റി എന്നുള്ള കാര്യം കൃത്യമായി സമ്മതിച്ചിരിക്കുന്നു. ഇത് പോലീസിനെയും ഇതിനെ ന്യായീകരിച്ച് പുറത്തു വന്ന സി പി എം നേതൃത്വത്തിനെയും സി പി എം അംഗങ്ങളെയും ഒക്കെ ഒരു സമ്മർദ്ദത്തിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം പുറത്തു പുറത്തുവന്നതിലൂടെ നടക്കുന്നത്. കൃത്യമായി ഷാഫി പറമ്പിലിനെ ലാത്തി കൊണ്ട് പുറകിൽ നിന്ന് അടിച്ചിട്ടുണ്ട്.
യെസ്
ഇത് കണ്ടെത്താനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
യെസ് കുറ്റസമ്മതം നടത്തുകയാണ് വടകര rural S P K E Baiju.
ഇത് മാത്രമല്ല.
അദ്ദേഹം പറയുന്നത് അന്ന് പോലീസിലെ തന്നെ ചിലർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമം നടത്തുകയായിരുന്നു എന്നാണ് rural S P K E Baiju വ്യക്തമാക്കുന്നത്.